നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വേദ തേറാട്ട് ശ്രീധരൻ പറഞ്ഞ കാര്യം കേട്ട് വല്ലാത്തൊരു ഞെട്ടല് നിൽക്കുകയാണ്. കാരണം ശ്രീകാര ശ്രീനിവാസനെ പോലെ ഒരാളെ കുറിച്ച് അയാൾ സാമൂഹ്യദ്രോഹി എന്ന് വിശേഷിപ്പിക്കണമെങ്കിൽ അയാൾക്ക് അത്രയേറെ അനുഭവങ്ങളൊക്കെ ഉണ്ടായി കാണണമായിരിക്കും. കാരണം സ്ത്രീ ശ്രീധരനെ കുറിച്ച് വേദ കുറെ കേട്ടിട്ടുണ്ട്. നല്ലൊരു മനുഷ്യനാണ്, പോരാടും. കാരണം ഈ കൊക്കക്കോള കമ്പനിക്ക് വേണ്ടിയിട്ടൊക്കെ കോള കമ്പനിക്ക് വേണ്ടിയിട്ടൊക്കെ ഒറ്റയാൾ പോരാട്ടം നടത്തിയ ആളും കൂടെയാണ്. അതൊക്കെ വേദയ്ക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു സൗഹൃദ സംഭാഷണത്തിന് വേണ്ടിയിട്ടായിരിക്കില്ല, അത് ചിലപ്പോൾ ഒരു വലിയ വെല്ലുവിളിയോ അങ്ങനെ എന്തേലും ഒരു കാര്യത്തിനായിരിക്കും. ഒരുപക്ഷെ ഇദ്ദേഹത്തിന് എന്തേലും കാര്യങ്ങളൊക്കെ അറിയാവോ ഈ ശ്രീനിവാസനെ കുറിച്ച് എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലുണ്ട്. അങ്ങനെ വേദ എന്ത് ചെയ്യണം, അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്നപ്പോ കതക് തുറന്നു കിടക്കുമായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പോ വിക്രം അതിനകത്തുണ്ട്. വിക്രം ശ്രീനിവാസന് സുധയുണ്ട്. അപ്പോഴേക്ക് ശ്രീനിവാസൻ വേദയെ കണ്ട്, ആ വേദയോ കയറി വരാൻ പറയാ. വേദ അങ്ങോട്ട് ചെന്നു. വേദ കയറി ചെന്നപ്പോ ശ്രീനിവാസൻ ചോദിച്ചു, നീയോ? അല്ല വിക്രം ചോദിച്ചു, നീയോ? നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? വേദ പറഞ്ഞു, അതെന്താ എനിക്കിവിടെ വന്നുകൂടെ? സുധ പറഞ്ഞു, നീ എന്താ വിക്രം ഇങ്ങനെ പറയണേ? അവൾ ഇങ്ങോട്ട് വന്നോർത്താണ് നീ അവളോട് ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും വേദ പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയണായിരുന്നു സാറിന്റെ കയ്യിൽ നിന്ന്. എന്ത് കാര്യങ്ങള്? നിനക്ക് എന്ത് കാര്യങ്ങൾ അറിയണ്ടേ? അല്ല സാർ തന്നെ പറഞ്ഞു ഇനി വിക്രത്തിന് ഒരു കാര്യത്തിന് ഞാൻ വിളിപ്പിക്കില്ല, ശല്യം ചെയ്യില്ല എന്നൊക്കെ. എന്നിട്ട് പിന്നെയും വിക്രം ഇങ്ങോട്ടേക്ക് തന്നെയാണല്ലോ സാറേ വരുന്നേ. ഇനിയിപ്പം ഇന്ന് എന്ത് ജോലിയായിരിക്കും ഏർപ്പാടാക്കിയിരിക്കുന്നേ? ആരെ പോയി തല്ലാനും കൊല്ലാനും ആയിരിക്കും. ശ്രീനിവാസൻ പറഞ്ഞു, വേദ നീ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. സാറേ തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ശരിയായിട്ട് തോന്നുന്ന കാര്യമേ ഞാൻ പറയത്തുള്ളൂ. അല്ല സാറിനൊരു കാര്യം അറിയാവോ? വിക്രം നിരപരാധിയാന്ന് എന്റെ മനസ്സിൽ തോന്നലുണ്ട്. കുറച്ചാൾ മുമ്പ് മയക്കുമരുന്ന് കേസിലെ വിക്രം അകത്തായത്. പക്ഷെ അതിനുശേഷം പുറത്തിറങ്ങി കഴിയുമ്പോ സാറ് വിക്രത്തെ നന്നാക്കാനല്ല ശ്രമിച്ചത്, സാറിന്റെ പാതയിലേക്ക് കൂട്ടിക്കൊണ്ടു വരികയോ ചെയ്തേ. അബോധാവസ്ഥയിൽ കിടന്ന വിക്രത്തിനെ സാർ എന്ത് ചെയ്തു? സാറിൻ്റെതാക്കി മാറ്റി ചെയ്തേ. ശരിയല്ലേ ഞാൻ ചോദിച്ചേ? അപ്പോഴേക്കും ശ്രീനിവാസന്റെ മുഖം ഒരു ഞെട്ടലായി. കാരണം തന്നെ ആരും വിശ്വസിക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം മരിക്കാനായിട്ടൊക്കെ ശ്രമിച്ച ആ സമയത്താണ് ശ്രീനിവാസൻ കാണുന്ന പോലും. പക്ഷേ എങ്കിൽ അന്ന് മുതൽ ശ്രീനിവാസന്റെ വലം കൈയായിട്ട് വിക്രം മാറുമായിരുന്നു. വേദ പറഞ്ഞു, അങ്ങനെയായിരുന്നെങ്കിൽ ഇത്ര നന്നായിട്ട് പഠിപ്പി പഠിക്കുന്ന നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു വിക്രം. വിക്രത്തെ ഈ സാറിന്റെ വലം കൈയാക്കി ഈ ചെളിക്കുണ്ടിലേക്ക് വലിച്ചെറിയാതെ നല്ലവനാക്കാനല്ലേ സാറ് ശ്രമിക്കേണ്ടിരുന്നേ. അപ്പോഴേക്ക് ശ്രീനിവാസൻ പറഞ്ഞു, വേദ ആ നീ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയാണ്. അങ്ങനെയൊന്നും അല്ല, ഞാൻ വിക്രത്തെ അങ്ങനെയൊന്നും ഒന്നിനു വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. പിന്നെ സാറിന്റെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ട്, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് സാറ് വിക്രത്തെ ഓരോ കാര്യത്തിനോട് ഉപയോഗിക്കുമായിരുന്നു. എനിക്കത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. വീണ്ടും വിക്രം ഇങ്ങോട്ടേക്ക് തന്നെ വന്നിരിക്കുന്നു. സാറേ, ഒരു കാര്യം ഞാൻ പറയാം. വിക്രം നിരപരാധിയാന്ന് ഞാൻ തെളിയിക്കാൻ പോവാണ്. എങ്ങനെയെങ്കിലും വിക്രം നിരപരാധിയാന്ന് എനിക്ക് തെളിയിച്ചാൽ മതിയാവുള്ളൂ. വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് വിക്രത്തിന്റെ അച്ഛനെ അമ്മയെങ്കിലും എനിക്ക് ബോധിപ്പിക്കണം. പക്ഷെ അങ്ങനെ ബോധിപ്പിക്കുന്ന സമയത്ത് ഇതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടോ അവരെ എല്ലാം ഞാൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. അതെല്ലാം കേട്ടപ്പോ വിക്രം പറഞ്ഞു, നീ എന്തിനാ വേദ ഇതൊക്കെ ഇവിടെ വന്ന് പറയണേ? ദേ വെറുതെ ഇവിടെ വന്ന് പറഞ്ഞ അനാവശ്യം പറയരുത്. പോവാൻ നോക്ക്. അതെ പോവാൻ തന്നെ വന്നേ. അതെ വെറുതെ പോകുന്നില്ല, വിക്രത്തെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാനാ വന്നേ. വിക്രം വരാൻ പറയണ, ഞാൻ വന്നോളാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, വിക്രം വരണമെന്ന് പറയണ. അങ്ങനെ വിക്രത്തെ അവിടെ നിർത്തിയില്ല. വേദ വിക്രത്തെയും കൊണ്ട് വീട്ടിലേക്ക് പോരുന്നേ. വിക്രത്തിന് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് കയറിയപ്പത്തേനും വിക്രം ചോദിച്ചു, നിനക്കിത് എന്തിന്റെ കേടാ? നീ എന്തിനാ അങ്ങോട്ടേക്ക് വന്നേ? എന്തിനാ വന്നേന്നോ? എന്തിനാ വന്നേന്ന് എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാനുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ ഞാൻ പറഞ്ഞാലും നീ അനുസരിക്കത്തില്ലേ? അല്ല, നീ എന്തിനാ അവിടെ വന്ന് അങ്ങനെയൊക്കെ ശ്രീനിവാസാറിനോട് പറഞ്ഞേ? അല്ല, പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ അത് കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലൽ എന്റെ കാര്യത്തിൽ ഇടപെടാൻ വന്നേക്കരുത്. ഞാൻ എങ്ങനെ നടക്കണം, എന്ത് ചെയ്യണം, അങ്ങനെയൊക്കെ തീരുമാനിക്കുന്നത് ഞാനാ. അത് പണ്ട്, ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല. ഞാൻ വിക്രത്തിന്റെ ഭാര്യയാണെങ്കിലേ ഞാനും കൂടെ കൂടി തീരുമാനിക്കും. ഇത് കേട്ടോ വിക്രത്തിച്ചു, ഭാര്യയോ? എന്താ മനസ്സിലായില്ലേ? ഇനി അത് മനസ്സിലാക്കി തരണോ? വിക്രത്തിന് നാവടഞ്ഞു. വിക്രം പറഞ്ഞു, അല്ലേലും എനിക്കറിയാം നീ ഈ ഭാര്യ പദവി പറഞ്ഞുകൊണ്ട് കുറെ കാലമായിട്ട് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നു. അതെ, അങ്ങനെ തന്നെ കൂട്ടിക്കോ. ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. വിക്രം ആ മയക്കുമരുന്ന് കേസ് നിരപരാധിയാന്ന് എനിക്ക് തെളിയിക്കണം. അതുവരെ എന്റെ പോരാട്ടം തുടരും. ആ അങ്ങനെ തെളിയിക്കാൻ പറ്റും. നീ ഒരു കാര്യം ചെയ്യ, നീ പോയി അങ്ങ് തെളിയിക്കാൻ പറയണം. വിക്രം എൻ്റെ അടുത്ത് കള്ളത്തരം പറയണ്ട. ആരെയോ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിക്രം അങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നത്. അതാരെയാന്ന് എനിക്കറിയണം. ഇതിന്റെ പിന്നെ ചിലപ്പോ വല്ല വമ്പ സ്രാവുകളുണ്ടോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ആരെയും വെറുതെ വിടാൻ പോകുന്നില്ല വിക്രം. അവരെയൊക്കെ ഞാൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ഇതൊക്കെ പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് കയറിപ്പോയി. വിക്രം ഒരു നിമിഷം ഇങ്ങനെ ആലോചിക്കുവാണ്. കാരണം അവളൊരു കാര്യം തീരുമാനിച്ചാ പിന്നെ പിന്നോട്ടില്ലെന്നറിയാം. അതിനുശേഷം വേദ ദർശനെ കാണാൻ വേണ്ടി ചെല്ലുവാണ്. അപ്പൊ വിക്രത്തിന്റെ കേസിനെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ വേദ ചക്രപാണി വക്കീലിന്റെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വക്കീല് വക്കീലായിരുന്നല്ലോ വിക്രത്തിന്റെ കേസ് വാദിച്ചു മറ്റും. അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് കുറച്ച് ക്ലാരിഫിക്കേഷനൊക്കെ വേണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് വേദ ദർശനെ കാണാൻ ചെന്നു. ദർശനോട് അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, വിക്രത്തിന് അറിയാം തന്നെ ചതിച്ച ആരാന്നുള്ള കാര്യം, പക്ഷെ വിക്രം അത് പറയാതിരിക്കുന്ന. വേദ പറഞ്ഞു, അതെന്തിനാ അത് പറയാതിരിക്കുന്നേ? വിക്രം ആരെയോ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് വേദ, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല. അതാരെയായിരിക്കും, അതാണ് കണ്ടെത്തേണ്ടത്.
ഒരു പക്ഷേങ്കിൽ കുടുംബത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരാളായിരിക്കും, അല്ലെങ്കിൽ വേറൊരാള്. പക്ഷേങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വന്നു കഴിയുമ്പത്തേനും നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളായിരിക്കും. അതുകൊണ്ടാണല്ലോ വിക്രം ഇതുവരെ ഒന്ന് തുറന്നു പറയാത്തെ. വേദ പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ ആ ശ്രീകാര്യ ശ്രീനിവാസന്, അയാളാണ് വിക്രത്തിന് വളം വെച്ച് കൊടുക്കുന്നത്. അയാളുടെ പിടിയിൽ നിന്ന് എനിക്ക് എങ്ങനെയും വിക്രത്തെ രക്ഷിച്ചേ മതിയാവുള്ളൂ. അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, അയാളുടെ പാസ്റ്റിനെ കുറിച്ചൊക്കെ അറിയാലോ, അയാൾ എങ്ങനെയായിരുന്നൊക്കെ. ഇപ്പോഴല്ല അയാൾ നല്ലവനായ ആയത്. അയാൾക്ക് മുമ്പൊരു പാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേദ പറഞ്ഞു, കുറെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം ദർശൻ. അതെ, അയാളെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അറിയണം. വേദ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിന് പറ്റിയ ഒരാളുണ്ട്. അതാരാ? തേറാട്ട് ശ്രീധരൻ സാറ്. സാറിനെ കാണുവാണെങ്കിൽ ചിലപ്പം അയാളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടും. ഇന്ന് ഞാൻ ആ വീട്ടിലേക്ക് എന്നപ്പം ശ്രീനിവാസ് സാറിനെ കാണാനായിട്ട് ശ്രീധരൻ സാറ് വന്നിട്ടുണ്ടായിരുന്നു. ഓ, അങ്ങനെയാണോ? അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, നിന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നീ ചെയ്യാൻ പറഞ്ഞു. എന്റെ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാന്നൊക്കെ പറയണം. ആ ഇതേ സമയം വിക്രത്തിന്റെ ഫോണിലേക്ക് ശ്രീനിവാസൻ വിളിച്ചു. ശ്രീനിവാസൻ വിളിച്ചിട്ട് പറഞ്ഞു, വിക്രം ഒരു കാര്യമുണ്ട്. എന്താ സാറേ? ആ ശ്രീധരനുണ്ടല്ലോ, അയാളെ നമുക്ക് പണിയായിട്ട് വരുമെന്ന് എനിക്ക് തോന്നേ. മിക്കവാറും എനിക്കെതിരെ നീങ്ങാൻ ചാൻസ് ഉണ്ട്. ഈ തവണ ഞാൻ ഇലക്ഷന് മത്സരിക്കുവാന്ന് അറിഞ്ഞു കഴിയുമ്പം അയാൾക്ക് ഒട്ടും സഹിക്കുന്നില്ല. ഇപ്പൊ എന്ത് ചെയ്യാനാ സാർ ഉദ്ദേശിക്കുന്നത്? അവന്റെ കാര്യം ഒന്ന് നോക്കണം. ഞാൻ നോക്കിക്കോളാം സാർ, അതൊന്നും ഓർത്ത് പേടിക്കണ്ട. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. സാറിനെതിരെ ആരും നാവ് ഉയർത്താനായിട്ട് പോകുന്നില്ല എന്നും വിക്രം വാക്ക് കൊടുക്കാണ് ശ്രീനിവാസന്. ശ്രീനിവാസന് സന്തോഷമായി. വിക്രം ഒരു കാര്യം പറഞ്ഞ പറഞ്ഞത് പറഞ്ഞ തന്നെയാണ്. ഈ സമയത്ത് വേദ ഇങ്ങനെ ആലോചിക്കുകയാണ്. വേദയുടെ മനസ്സിൽ നൂറ് നൂറ് ചിന്തകളൊക്കെ വന്നു. ഒരു പക്ഷെ എന്തുകൊണ്ടായിരിക്കും വിക്രം സത്യങ്ങളൊന്നും തുറന്നു പറയാത്തെ? ഇപ്പം വിശ്വേട്ടനെ ആ കുടുക്കിയ കാര്യത്തില് വിനായകന്റെ പങ്കുണ്ടോന്ന് സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് അറിയണം, അതും ഒന്ന് അറിയണം, ഇതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന്. വിനായകേട്ടൻ ഇങ്ങനെ നടന്നാലും ആൾ ഊടായിപ്പാണ്. എന്തൊക്കെയോ കള്ളത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. പണത്തിന് വേണ്ടിയിട്ട് സ്വന്തം കൂടപ്പുറപ്പിനെ പോലും ചതിക്കാൻ മടിയില്ലാത്തവരാണ്. അങ്ങനെയാണെങ്കിൽ അത് പുറത്തു കൊണ്ടുവന്നേ മതിയാവുള്ളൂ. പിന്നീട് വേദ ശ്രീജയുടെ അടുത്തേക്ക് നിന്നു. ശ്രീജയുടെ അടുത്ത് നിന്നിട്ട് ശ്രീജ അടുത്തി വിശ്വേട്ടനെ കുടിക്കേണ്ട പിന്നില് ഒരു പക്ഷേങ്കിൽ എനിക്കൊരു സംശയമുണ്ട്, വിനായകേട്ടനുണ്ടോന്ന്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? അല്ല, വിനായകേട്ടനെ ഈ കാര്യങ്ങളെക്കുറിച്ച് നേരത്തെ അറിയാമെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ കൂട്ടു നിന്നിട്ടാണോ ഈ ചതി ചെയ്തിരിക്കുന്നതെന്ന്. അത് മാത്രമല്ല, എനിക്ക് വേറെ പല കാര്യങ്ങളും സംശയമുണ്ട്. എന്ത് സംശയം? അച്ഛന്റെ ബാഗിനകത്ത് അത് വരണമെങ്കിൽ അത് സ്കൂളിൽ ചെന്നിട്ട് ആരും സ്കൂളിൽ കൊണ്ട് വെക്കുമെന്ന് എനിക്ക് തോന്നില്ല. ഒരു പക്ഷെ വീട്ടിൽ നിന്ന് തന്നെ ആരെങ്കിലും ബാഗിനകത്ത് വെച്ചാണെങ്കിലോ ആ മയക്കുമരുന്ന്? വീട്ടിൽ നിന്ന് വെക്കാനോ? അതെ, വീട്ടിൽ നിന്ന് വെച്ചാവാനും ചാൻസ് ഉണ്ടല്ലോ. ഉം അല്ലാതെ വേറെ ആരാ അത് വെക്കാനായിട്ട്? അല്ല, സ്കൂളിൽ ചെന്നപ്പോ ആരെങ്കിലും പെട്ടെന്ന് കൊണ്ട് വെച്ചാണെങ്കിലോ? ഏയ്, അതിനോട് സാധ്യത ഞാൻ കുറവാ കാണുന്നേ. കുട്ടികൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല. പിന്നെ കൂടെയുള്ള സ്റ്റാഫുകൾ അവരങ്ങനെ ചെയ്യുവോ? പക്ഷെ ഇതങ്ങനെയൊന്നുമല്ല, വീട്ടിൽ നിന്ന് സംഭവിച്ചാണോന്ന് നമുക്കറിയണം. അല്ല, അതിപ്പോ എങ്ങനെ അറിയാൻ സാധിക്കും? അതിനൊക്കെ ഒരു പോംവഴി ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വന്നേ. ഇതേ നന്ദിനി അടുത്ത് വരുന്നുണ്ടെന്ന് പറയാ.
പിന്നീട് അവരൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് ചെന്താ രണ്ടുപേരും കൂടെ ഒരു ഗൂഢാലോചന. ഉം ഞങ്ങൾ എന്ത് ഗൂഢാലോചന നടത്താനായിട്ട്? ഞങ്ങൾ നന്ദിനിയടുത്തെ കുറിച്ച് ഓരോന്ന് പറയായിരുന്നു. എന്നെ കുറിച്ചോ? നന്ദിനിയടുത്ത് എത്ര പാവാന്ന് പറയുമായിരുന്നു. ഞാനാ? നീ അത് പറഞ്ഞാ തന്നെ. പിന്നെ നന്ദിനിയടുത്ത് ഇങ്ങനെ വെടുവായത്തരമൊക്കെ പറയുന്നുള്ളൂ, നന്ദിനിയടുത്തിന് മനസ്സിലൊന്നുമില്ല. ഉം അല്ലേ ശ്രീജടുത്ത് ഞാൻ പറഞ്ഞ സത്യമല്ലേ? ശ്രീജ പറഞ്ഞു അത് ശരിയാ, അതിനെക്കുറിച്ച് ഇപ്പൊ വേദ പറഞ്ഞോളൂ. നന്ദിനി പറഞ്ഞു ഉം പക്ഷെ എല്ലാരും എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തും, ഞാനുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. ആ അതാ അതാ ഞങ്ങക്ക് നന്ദിനിയടുത്ത് ഇഷ്ടം ഉം എന്ന് പറഞ്ഞു. അല്ല നന്ദിനിയടുത്തി ഇവിടെ വിനായേട്ടൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയോ? എന്ത് കാര്യങ്ങള്? അല്ല നടക്കുന്ന കാര്യങ്ങളൊക്കെ വിനായേട്ടൻ പുറത്തു പോയിട്ട് ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയാം. ഉം കുറെയൊക്കെ കാര്യങ്ങൾ പറയും, പിന്നെ ഞാൻ ഓരോന്നൊക്കെ ചോദിക്കും. ഓ അങ്ങനെയാണല്ലേ, എന്താ വേദ അങ്ങനെ ചോദിച്ചേ? ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചാന്നൊക്കെ പറയാണ്. പക്ഷെ നന്ദിനിക്ക് മനസ്സിലായില്ല വേദയുടെ മനസ്സിലെ പ്ലാൻ എന്താന്ന്. വേദ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം. എങ്ങനെയെങ്കിലും ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥകൾ പുറത്തു കൊണ്ടുവരണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.